അമ്മേ, എന്നാ അമ്മേ ഇവിടെ പരിപാടി?
ഉം.
ഏ, ഇതെന്നാ സാധനം ഇത്?
അമ്മ സാധനം ഉണ്ടാക്കുക. ഇതോ?
ആ,
ഇത്
ഇത്
ഇതിനകത്ത് എള്ളുണ്ട്, കടലയുണ്ട്, അവലുണ്ട്, തേങ്ങയുണ്ട്, കരിപ്പെട്ടിയുണ്ട്, ഏലക്കഞ്ചീര എല്ലാം കൂടെ കൂട്ടി വറുത്ത് കഴിച്ചതുണ്ടല്ലോ.
ആഹാ ആഹാ ഉം ഉം. ഇതെല്ലാം കൂടെ ഉണ്ടായിട്ട് എന്നിട്ട് ആ
പ്രസവിച്ചെടുക്കണ പെണ്ണുങ്ങൾക്കൊക്കെ നല്ലതാ. പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണതാ.
ആഹാ,
അത് കേട്ട് എള്ളൊക്കെയല്ലേ, കറുത്ത എള്ളും കടലയും തേങ്ങയും.
അതെല്ലേ. ഇപ്പൊ ഇനി അമ്മ ഇത് ബിസിനസ് തുടങ്ങുവാണോ പ്രസവിച്ചെടുക്കണ പിള്ളേർക്ക് വേണ്ടിയിട്ട്?
എല്ലാവർക്കും വേണ്ടല്ല, ഞാനിപ്പോ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടൊക്കെ ഉണ്ടാക്കണതാ.
ഓഹോ. ആ, ഇതിനെന്നാ പേര് പറയണേ? ഇതെന്നാ സാധനം ഇത്?
ഇതെന്നാ ചുമ്മാ എള്ളും കടലയും അവലും ഒക്കെ കൂടെ കൂട്ടി ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണതാ പിള്ളേർക്ക് പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ പാലുണ്ടാകാനും.
ആണോ? ആഹാ, ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആണുങ്ങൾക്കൊന്ന് പ്രസവിക്കാൻ തോന്നില്ലേ മമ്മി? ഏ, ഞാനിപ്പോൾ ദിവ്യനെ പോയി കാണുമ്പോഴത്തേക്കും അവിടേക്ക് പോഷകസമൃദ്ധമായ ആഹാരം, സമയത്തുള്ള കുളി, എണ്ണ കുഴമ്പ്, എന്തെല്ലാം സൗകര്യങ്ങളവിടെ.
ആഹാ. ഉം. ആ. ആഹാ. ആഹാ.
അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് തോന്നി പോകുന്നുണ്ട്.
പ്രസവിക്കാൻ തോന്നുന്നുണ്ടോ? ഓഹോ.
അങ്ങനെ തോന്നുന്നത് തെറ്റുണ്ടോ മീ?
ഉം.
രാവിലെ ഭക്ഷണത്തിന്റെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഏത്തപ്പഴം മുട്ട പുഴുങ്ങിയത്, അത് മോർണിംഗ് സ്നാക്സ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇടിയപ്പം, പുട്ട്, ഗ്രീൻ പീസ്, ചെറുപയർ, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്.
ഉം. ഒരുപാടൊന്നും കഴിക്കണ്ട.
പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ എള്ളുണ്ട പോലത്തെ ഓരോ സാധനങ്ങൾ.
ഒന്നൊക്കെ. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എണ്ണ മഞ്ഞളൊക്കെ തേച്ചിട്ടൊരു കുളി.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നായിരുന്നു, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് ആലോചിക്കുന്നുണ്ട് കുറച്ച് ദിവസം അവിടെ പോയി നിന്നാലോ എന്ന്.
ഓഹോ,
അമ്മയും പോരേമി.
മകനെ കൊണ്ട് പ്രസവിക്കാൻ പറ്റില്ലല്ലോ.
പ്രസവിക്കാൻ പറ്റില്ല, പ്രസവിപ്പിക്കാൻ പറ്റൂലോ.
അതൊക്കെ പ്രസവ ശുശ്രൂഷകളാണ്.
ആ, പ്രസവ ശുശ്രൂഷകൾ.
ഉം.
അമ്മയും പോരുന്നുണ്ടോ? അമ്മയും കൂടെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാം.
ഉം ഹും. ഏ, അമ്മയ്ക്ക് ഈ പ്രായത്തിൽ ഇതൊക്കെ മതി.
ഉം. ആണോ?
നല്ല ചൂടാ, ഉരുട്ടാൻ പറ്റുമോ?
കൈകൊള്ളുവോ?
ഡൗട്ടുണ്ട് ഉരുട്ട് പോകുന്ന.
എന്നിട്ട് ഇതിന്റെ രസക്കൂട്ടുകളൊക്കെ എങ്ങനെയാണ്?
ഉരുട്ടല്
ഇതെല്ലാം കൂടെ ഇടിച്ചു പൊളിച്ച്?
കടല മാത്രം ഒന്ന് ചതച്ചതേ ഉള്ളൂ, പൊടിച്ചില്ല.
ആഹാ ഉം.
ജസ്റ്റ് ഒന്ന് ഇത് ഇച്ചിരി അരി ഇതൊന്ന് വറുത്ത് പൊടിച്ചതൊന്ന് ഉരുട്ടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ ആ,
ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതി.
അരുണ്ട പോലെ ആക്കൂല്ലേ?
ഉരുട്ടാൻ പറ്റിയില്ലെങ്കിലേ അങ്ങനെ തന്നെ മതി.
ആ
ഇങ്ങനെ തന്നെ കൊടുത്തിന്നാ മതി സ്പൂണിന്. ചുമ്മാ നോക്കട്ടെ ഉരുട്ടി പറ്റുമോന്ന്.
ഉം. ചൂടുണ്ടോ? കൈ പൊള്ളിയോ?
നല്ല ചൂടാ. ഇത് ഉരുളും തോന്നുന്നില്ല കേട്ടോ.
ചൂടാറാണ്ട.
ചൂടാറുണ്ടല്ല, അത് കുറച്ചും കൂടെ അല്ലെങ്കിൽ ഉണക്കിയെടുക്കണം ഉരുട്ടണമെങ്കിലേ.
അതെ അല്ലേ?
ഇതിപ്പോൾ അങ്ങനെ ഇങ്ങനെ കോരി തിന്നാൽ മതി, ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടേ.
ആ, ഉരുട്ടി തിന്നണ ആവശ്യമുണ്ടോ?
ഇല്ല, കഴിച്ചാൽ മതിയോ?
ഇങ്ങനെ കഴിച്ചാൽ പോരെ? മമ്മി കഴിക്കണ എന്തിനാ?
ഉരുട്ടാൻ നോക്കിയിട്ട്
മമ്മി കഴിക്കണ എന്തിനാ മമ്മി?
ആ, മമ്മി ഇത് ഉണ്ടാക്കണവർക്ക് ഇത് ആരോഗ്യം വേണം.
അതല്ല, ഇത് എല്ലാവർക്കും കഴിക്കാം.
പിന്നെ ആർക്കാണെങ്കിലും കഴിക്കാം.
അപ്പം എനിക്കും കഴിക്കാം.
പിന്നെ എന്നാ
ഞാനോർത്ത് ഇനി ഗർഭിണികൾക്ക് മാത്രമേ കഴിക്കാവുള്ളൂ എന്ന്.
ഗർഭിണിയല്ല,
അല്ല, പ്രസവിച്ചവർക്ക് മാത്രമേ കഴിക്കാവുള്ളൂ എന്ന്. എല്ലാവർക്കും കഴിക്കാം.
എല്ലാവർക്കും കഴിക്കാം.
അപ്പോൾ നേരെ വീട്ടിലോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ സാമ്പിൾ ടേസ്റ്റ് ചെയ്യാൻ തരുന്നതായിരിക്കും അല്ലേ മീ?
കയ്യും നക്കട്ടെ കേട്ടോ, ഇത്രയും കഴുകി കളയണേ എങ്ങനെയാ?
അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിലോ മമ്മിയുടെ ഇതുപോലെ പൊടിക്കൈകളൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ മീ?